ഓഗസ്റ്റ് ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കർണാടകയിലെ മൈസൂരിലുള്ള ബൈരിയ എന്ന പേരിലൊരു ചെറിയ ടൗൺ. ആ ദിവസം രാത്രി എട്ട് മണിയോട് കൂടി അവിടെയുള്ള ഒരു ലോക്കൽ ലോഡ്ജിൽ ഒരു കപ്പിൾ റൂം എടുക്കാനായിട്ട് പോവുകയാണ്. ഇരുപത്തഞ്ച് വയസ്സുള്ള സിദ്ധരാജും ഇരുപത് വയസ്സുള്ള രക്ഷിതയുമാണ് അവിടെ റൂം എടുക്കാനായിട്ട് പോയത്. വലിയ വലിയ ടൗണുകളിലെ ഹോട്ടലിലാണ് റൂം എടുക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെയുള്ള റിസപ്ഷനിസ്റ്റ് ചോദിക്കും, നിങ്ങളുടെ പേരെന്താണ്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ടൗണിലേക്ക് വന്നത്, നിങ്ങൾ ആരാണ്, നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കും. ഈ പറയുന്നത് ഒരു ചെറിയ ടൗൺ ആണ്, അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ചോദ്യങ്ങൾ കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ റിസപ്ഷനിസ്റ്റ് ചോദിച്ചു, നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ടൗണിലേക്ക് വന്നത്, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എന്താണ് ബന്ധം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചു. റിസപ്ഷനിസ്റ്റിന്റെ ചോദ്യത്തിന് അവർ കൊടുത്ത മറുപടി ഞങ്ങൾ ഹസ്ബൻഡും വൈഫും ആണ് എന്നാണ്. അതിൽ ആ സ്ത്രീയുടെ കഴുത്തിൽ ഒരു താലിമാലയൊക്കെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ലാതെ ഈ പറയുന്ന ലോഡ്ജിന്റെ തൊട്ടടുത്തായിട്ട് ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലേക്ക് വന്നതാണ്. ഇത് ഞങ്ങളുടെ ഒരു കുടുംബപരമായിട്ടുള്ളൊരു അമ്പലമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ട് വെളിനാട്ടിൽ സെറ്റിൽഡ് ആണ്. സോ ഈ അമ്പലത്തിലേക്ക് വരണമെന്നൊരു നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ലേറ്റ് ആയി. അതുകൊണ്ട് ഇവിടെ റൂം എടുത്തിട്ട് നാളെ രാവിലെ ഞങ്ങൾ വെളിയിലേക്ക് തിരിച്ചു പോകാമെന്നാണ് വിചാരിക്കുന്നത് എന്നുള്ള കാര്യം അവർ ഡീറ്റെയിൽ ആയിട്ട് അവിടെ പറഞ്ഞു കൊടുത്തു. ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിശ്വസനീയമാണ്. പ്രത്യേകിച്ച് സംശയമൊന്നും തന്നെ അവരെ കാണുമ്പോൾ തോന്നുന്നില്ല. അങ്ങനെ അവരുടെ I D card മേടിച്ചിട്ട് അതിലൊരു സെറോക്സ് എടുത്തിട്ട് അവരുടെ അഡ്രസ്സ് ഫോൺ നമ്പർ എല്ലാം തന്നെ ഒരു ബുക്കിൽ എഴുതാനായിട്ട് പറഞ്ഞ് അവർക്ക് റൂം കൊടുത്തു. നൂറ്റി നാൽപ്പത്തി ആറാം നമ്പർ റൂമാണ് ആ കപ്പിൾസിന് ലഭിച്ചത്. അത് ആ ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്. അങ്ങനെ അവരുടെ ബാഗും ലഗേജൊക്കെ എടുത്തിട്ട് അവർ നേരെ ഈ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയി. തുടർന്ന് മണിക്കൂറുകൾ മുന്നോട്ട് പോയി. രാത്രി പതിനൊന്ന് മണിയായി. ഇനിയും ആരും വരാനുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് റിസപ്ഷനിസ്റ്റ് ആ ഒരു ഹോട്ടലിന്റെ വാതിലെല്ലാം തന്നെ പകുതി ചാരിയിട്ട് അവിടെയുള്ള സെറ്റി എല്ലാം തന്നെ ജസ്റ്റ് കിടക്കേണ്ട രീതിയിലേക്കൊന്ന് അറേഞ്ച് ചെയ്തിട്ട് അതിൽ കിടക്കുകയാണ്. ഇതാണ് സാധാരണ ചെയ്യുന്ന പതിവ്. അങ്ങനെ അയാൾ പതിയെ ഉറക്കത്തിലേക്ക്. മണിക്കൂറുകൾ വീണ്ടും മുന്നോട്ട് പോകുന്നു. പുലർച്ചെ അഞ്ചു മണിയായിട്ടുണ്ടാവും ഇപ്പോൾ സമയം. പെട്ടെന്ന് ടോ എന്നൊരു ശബ്ദം കേട്ടിട്ടാണ് അയാൾ ആ കിടക്കുന്ന സ്ഥലത്ത് നിന്നും ഞെട്ടി എഴുന്നേൽക്കുന്നത്. എവിടെ നിന്നാണ് ഈ ശബ്ദം വന്നത് എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ഒരു പേടിയോടുകൂടി ചുറ്റുമൊന്ന് നോക്കി. അതിശക്തിയായിട്ടുള്ള എന്തോ പൊട്ടുന്ന ശബ്ദമാണ് അവർ കേട്ടത്. അതുകൊണ്ട് തന്നെ ആ ഹോട്ടലിൽ താമസിച്ച എല്ലാവരും ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടുകയാണ്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ളവർ നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുന്നു. സെക്കൻഡ് ഫ്ലോറിലുള്ളവർ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുന്നു. അവരെല്ലാവരും വന്നു നിന്നത് റൂം നമ്പർ നൂറ്റി നാൽപ്പത്തി ആറിന്റെ മുമ്പിലാണ്. ശബ്ദം കേട്ട് റൂം നമ്പർ നൂറ്റി നാൽപ്പത്തി ആറിന്റെ മുന്നിലേക്ക് ഓടി വന്ന എല്ലാവരും അതിശക്തിയായിട്ട് ആ റൂമിന്റെ വാതിൽ തട്ടുകയാണ്. ഒരുപാട് തവണ തട്ടിയിട്ടും ആരും വാതിൽ തുറന്ന് വെളിയിലേക്ക് വരുന്നില്ല. ഏകദേശം പത്ത് മിനിറ്റിന് ശേഷം ആ റൂമിനുള്ളിൽ ഉണ്ടായിരുന്ന സിദ്ധരാജു കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ആ റൂമിനുള്ളിൽ നിന്നും വെളിയിലേക്ക് വരികയാണ്. എൻ്റെ ഭാര്യ മരിച്ചു, എൻ്റെ ഭാര്യ പൊട്ടിത്തെറിച്ചിരിക്കുന്നു, എൻ്റെ ഭാര്യ ഇനി എനിക്ക് കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ നിലവിളിച്ച് കരയാണ്. എന്താണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ തുറന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട് അവിടെ കൂടി നിൽക്കുന്ന ചിലർ സിദ്ധരാജുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മറ്റു ചിലർ ആയിക്കോട്ടെ ആ റൂമിനുള്ളിലേക്ക് കടന്നിട്ട് ഉള്ളിലെ ആ ഒരു ഭീകരമായിട്ടുള്ള കാഴ്ച നേരിട്ട് കാണുകയും ചെയ്തു. അതെന്താണെന്ന് വെച്ചാൽ സിദ്ധരാജുവിന്റെ ഭാര്യയായിട്ടുള്ള രക്ഷിത അവിടെ ബെഡിൽ ഇങ്ങനെ കിടക്കുകയാണ്. അവരുടെ വായു ഭാഗമെല്ലാം തന്നെ കീറിപ്പോയിട്ടുണ്ട്. മൂക്കെല്ലാം തന്നെ എന്താ പറയുക, കീറി വല്ലാത്തൊരു ഭീകരാവസ്ഥയിലേക്ക് ഇങ്ങനെ മാറിയിരിക്കുകയാണ്. അവരുടെ വായിനുള്ളിൽ എന്തോ ഒരു സാധനം വെച്ച് പൊട്ടിത്തെറിച്ചിട്ടുണ്ട് എന്ന് അത് കണ്ട ഏകദേശം എല്ലാവർക്കും മനസ്സിലാവും. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന രക്ഷിതയെ നോക്കിയിട്ട് അവിടെയുള്ള എല്ലാവരും സിദ്ധരാജുവിനോട് ചോദിക്കുകയാണ്, ഇനിയെങ്കിലും നിങ്ങൾ പറ, എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് വളരെ ദേഷ്യത്തോടു കൂടി ചോദിക്കുകയാണ്. അയാൾ പറഞ്ഞു, ചാർജ് ചെയ്തിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പെട്ടെന്ന് ആ ഫോണ് പൊട്ടിത്തെറിച്ചതാണ്. അങ്ങനെ ആ പൊട്ടിത്തെറിച്ച കാഴ്ച ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പെട്ടെന്ന് ഇത് റിയലൈസ് ചെയ്യാനായിട്ട് കുറച്ച് കഷ്ടപ്പാടുണ്ടായിരുന്നു. അങ്ങനെ അതാണ് ഞാൻ വാതിൽ തുറക്കാനായിട്ട് ലേറ്റ് ആയത്. സോ അങ്ങനെ പൊട്ടിത്തെറിച്ചിട്ടാണ് എൻ്റെ ഭാര്യ മരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് സിദ്ധരാജു വീണ്ടും പൊട്ടിക്കരയാണ്. എൻ്റെ ഭാര്യ മരിച്ചുപോയി, എനിക്കിനി അവളെ കാണാനായിട്ട് കഴിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന സിദ്ധരാജുവിനെ അവിടെ കൂടി നിൽക്കുന്ന ആർക്കും ആശ്വസിപ്പിക്കാനായിട്ട് കഴിഞ്ഞില്ല. എന്തായാലും അവിടെ കൂടി നിൽക്കുന്നവരിൽ ചിലർ വളരെ പെട്ടെന്ന് തന്നെ ആംബുലൻസ് വിളിച്ചു. അതുപോലെ തന്നെ പോലീസിനെയും വിളിച്ചു പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട് എന്ന്. ഇവിടെ പോലീസുകാർ ആ സംഭവ സ്ഥലത്തേക്ക് വരുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ആളുകളും റിസപ്ഷനിസ്റ്റും എല്ലാം തന്നെ സിദ്ധരാജുവിനെ ഒരു ഭാഗത്തേക്ക് പിടിച്ചു നിർത്തേണ്ടി വന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സിദ്ധരാജു ഒരു പരസ്പര ബന്ധമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ വെറുതെ നടക്കാനായി തുടങ്ങി. അത് മാത്രമല്ലാതെ അവിടെ കൂടിയ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. ഫോണ് പൊട്ടിത്തെറിച്ചിട്ട് ഭാര്യ മരിച്ചു എന്നാണ് സിദ്ധരാജു പറഞ്ഞത്. അങ്ങനെ ഫോണ് പൊട്ടിത്തെറിച്ചെങ്കിൽ ആ ഫോണിന്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ അവിടെ കാണണ്ടേ? അങ്ങനെ യാതൊരു അവശിഷ്ടവും അവിടെ ഇല്ല. അത് മാത്രമല്ലാതെ അവിടെ ഒന്നോ രണ്ടോ വയറിന്റെ ചില തുണ്ടുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ സിദ്ധരാജു പറഞ്ഞതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് എന്ന് അവിടെയുള്ള എല്ലാവർക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആരും അത് വെളിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും പോലീസ് വരുന്നവരെ സിദ്ധരാജു ഇവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവിടെയുള്ള എല്ലാവരും ചേർന്ന് സിദ്ധരാജുവിനെ പിടിച്ചു നിർത്തിയത്. അധികം വൈകാതെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഫോറൻസിക് ടീമും ആ ഭാഗത്തേക്ക് എത്തിച്ചേർന്നു. പോലീസ് ഉദ്യോഗസ്ഥർ വന്നു എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ പോലീസ് ഉദ്യോഗസ്ഥർ അല്ലാട്ടോ വന്നത്, നിറയെ പോലീസുകാർ വന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു ബ്ലാസ്റ്റിന്റെ സൗണ്ട് കേട്ടില്ലേ, അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇവർ വല്ല ടെററിസ്റ്റ് ഗ്രൂപ്പിലെ അംഗമാണോ എന്ന് പോലും അവിടെ എല്ലാവരും സംശയിച്ചിട്ടുണ്ടായിരുന്നു. പോലീസുകാരെല്ലാം തന്നെ ആ ഹോട്ടൽ പൂർണ്ണമായിട്ടും വളഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ പോലീസുകാരും ഫോറൻസിക് ടീമും ആ റൂമിനുള്ളിലേക്ക് കടന്നിട്ട് അവിടെ എല്ലാം തന്നെ പരിശോധിക്കാനായി തുടങ്ങി. ഇങ്ങനെ പരിശോധിച്ച സമയത്ത് ഫോറൻസിക് ടീമിന് അവിടെ നിന്നും ചില മരുന്നുകൾ കണ്ടെത്താനായിട്ട് കഴിഞ്ഞു. അതായത് വെടിമരുന്നുകൾ, വെടിമരുന്നുകളുടെ അംശമാണ് അതിനുള്ളിൽ നിന്നും കിട്ടിയത്. സോ ഇവിടെ സിദ്ധരാജു പറഞ്ഞ അനുസരിച്ച് മൊബൈൽ ഫോണാണ് പൊട്ടിത്തെറിച്ചത് എങ്കിൽ അവിടെ ഇങ്ങനെ ഒരു മരുന്നിന്റെ, അതായത് വെടിമരുന്നിന്റെ അംശമൊന്നും കിട്ടേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ഈ റൂമിനുള്ളിൽ മറ്റെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഫോൺ ചാർജിലിട്ടിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പൊട്ടിത്തെറിച്ചതാണെങ്കിൽ ആ ഒരു ചാർജിന്റെ സോക്കറ്റ് കൂടെ പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവും. അങ്ങനെ യാതൊന്നും ആ റൂമിനുള്ളിൽ കാണാനില്ല. പോലീസുകാർ ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സിദ്ധരാജുവിനെ മറ്റൊരു റൂമിലേക്ക് കൊണ്ടുപോയിട്ട് ഈ പറയുന്ന സംശയങ്ങളെല്ലാം തന്നെ ഉന്നയിച്ചിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു.
അതായത് നീ പറയുന്നു ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ പൊട്ടിത്തെറിച്ചതാണെന്ന്, പക്ഷേ ഇവിടെ രക്ഷിതയുടെ വായ് ഭാഗമാണ് പൊട്ടിക്കീറിപ്പോയിരിക്കുന്നത്. അത് മാത്രമല്ലാതെ മൂക്കിന്റെ ഭാഗവും ആകെ തകർന്ന അവസ്ഥയിലാണ്. സോ ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു? വായിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണോ അവർ ഫോണിനോട് സംസാരിച്ചതെന്നൊക്കെ പോലീസുകാർ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇവരാണെങ്കിലോ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാർ, ഞാൻ നേരിട്ട് കണ്ടതാണ്, ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഭാര്യ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പൊട്ടിത്തെറിച്ചതാണ്, ഞാൻ എത്ര തവണ നിങ്ങളോട് പറയുന്നു, മറ്റൊന്നും എനിക്കറിയില്ല എന്ന് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പോലീസുകാർ ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ സിദ്ധരാജുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനവൻ കൊടുക്കുന്ന മറുപടി എല്ലാം തന്നെ ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്, പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് അവൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ പോലീസുകാർ ചിന്തിക്കുകയാണ് ഇനി ഇവർ യഥാർത്ഥത്തിൽ ഹസ്ബൻഡും വൈഫും ആണോ എന്ന്. ഇവിടെ മരിച്ചു കിടക്കുന്ന രക്ഷിതയുടെ കഴുത്തിൽ താലിമാലയൊക്കെ ഉണ്ട്. ആ താലിമാല മറ്റാരെങ്കിലും കെട്ടിയതാവാലോ, അതല്ലെങ്കിൽ ഈ റൂമിനുള്ളിലേക്ക് ഇവർ വരുന്നതിന് മുമ്പ് രക്ഷിത സ്വയം എടുത്തിട്ട് ഇട്ടാലും മതിയല്ലോ. അങ്ങനെയൊക്കെ പോലീസുകാർ ചിന്തിക്കുകയാണ്. ചോദ്യം ചെയ്യൽ പിന്നീട് ആ രീതിയിലേക്ക് മാറുകയാണ്. നിങ്ങൾ ഹസ്ബൻഡും വൈഫും ആണെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും നിങ്ങളുടെ ഫോണിലുണ്ടോ, അതല്ലെങ്കിൽ നിങ്ങൾ വിവാഹം കഴിച്ചതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും ഫോട്ടോസ് നിങ്ങൾ കാണിക്കാനായിട്ട് കഴിയുമോ, ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോഴാണ് അവസാനം പോലീസുകാർ അറിയുന്നത് ഇവർ രണ്ടുപേരും ഹസ്ബൻഡും വൈഫും അല്ല എന്ന്. അവിടെ വെച്ച് സിദ്ധരാജുവിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ പോലീസുകാർ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ സത്യത്തിൽ അവർ ഞെട്ടിപ്പോയി. രക്ഷിതയുടെ യഥാർത്ഥ ഭർത്താവ് ഇപ്പോൾ ദുബായിലാണുള്ളത്. വീട്ടുകാരും അറിയാതെയാണ് ഇവർ രണ്ടുപേരും ഈ ഭാഗത്തേക്ക് വന്നിരിക്കുന്നത്. രക്ഷിതയുടെ അച്ഛനും അമ്മയും ആരാണ്, രക്ഷിതയുടെ ഭർത്താവിന്റെ അച്ഛനും അമ്മയും ആരാണ്, അതുകൂടാതെ ഈ പറയുന്ന സിദ്ധരാജുവും രക്ഷിതയും തമ്മിൽ എന്താണ് ബന്ധം, എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ പോലീസുകാർ പേടിച്ച് വിറച്ചു പോയി. കാരണം ആ രീതിയിലുള്ള കാര്യങ്ങളാണ് പോലീസുകാർ തിരിച്ചറിഞ്ഞത്. രക്ഷിത ഇപ്പോൾ മരിച്ചു പോയിരിക്കുന്നു. രക്ഷിത മരിച്ച കാര്യങ്ങളെല്ലാം തന്നെ രക്ഷിതയുടെ വീട്ടുകാരെയും ഭർത്താവിനെയും എല്ലാവരെയും അറിയിക്കണം. അങ്ങനെ പോലീസുകാർ ഇവരെ എല്ലാം തന്നെ വിളിച്ചു പറഞ്ഞു. രക്ഷിതയുടെ ഭർത്താവിനെ പോലും ദുബായിലേക്ക് വിളിച്ച കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു. വീട്ടുകാർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലായിട്ടില്ല സത്യത്തിൽ. കാരണം ഇങ്ങനെ രക്ഷിത ഈ വന്ന കാര്യം, ഈ ഭാഗത്തേക്ക് വന്ന കാര്യം വീട്ടുകാർക്കൊന്നും യാതൊരു അറിവുമില്ല. അവരെല്ലാവരും ഈ സംഭവ സ്ഥലത്തേക്ക് വന്നിട്ട് പൊട്ടിക്കരയുകയായിരുന്നു. എന്താണ് എൻ്റെ മകൾക്ക് സംഭവിച്ചത്, എന്താണ് ഈ ലോകത്ത് നടക്കുന്നത് എന്നൊന്നും മനസ്സിലാവാതെ അവർ കരയുകയാണ്. രക്ഷിതയുടെ ഭർത്താവിൻ്റെ നാട് കേരളമാണ്. മൈസൂരുകാരിയായ രക്ഷിതയെ കേരളത്തിലേക്ക് വിവാഹം കഴിച്ച് കൊണ്ടുപോയതാണ്. വീട്ടുകാരും അറിയാതെ രക്ഷിത കേരളത്തിൽ നിന്നും മൈസൂരിലേക്ക് വന്നിട്ട് മറ്റാരുടെയോ കൂടെ മൈസൂരിലേക്ക് വന്നിട്ട് അവിടെ ഒരു ലോഡ്ജിൽ റൂം എടുത്തിട്ട് ആ റൂമിനുള്ളിൽ മരിച്ചു കിടക്കുന്നു. ആകെ മൊത്തം കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. എന്താണ് ഇവിടെ രക്ഷിതയ്ക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് നോക്കാം. മൈസൂരിലെ കർഷനലി എന്ന പേരിലൊരു ഗ്രാമത്തിലാണ് രക്ഷിത ജീവിച്ചു വന്നത്. രക്ഷിതയ്ക്ക് തന്റെ പ്ലസ് ടു വിദ്യാഭ്യാസത്തിന് ശേഷം പഠിക്കാനായിട്ട് കൂടുതൽ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെ ചുമ്മാതിരുന്നു. രക്ഷിത ഇങ്ങനെ വീട്ടിലിരിക്കുന്ന അതേ സമയത്ത് രക്ഷിതയുടെ മാതാപിതാക്കൾ അവർക്ക് വിവാഹാലോചനയും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു വരനെ ലഭിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സമയം എടുത്തിട്ടാണ് അവർ കേരളത്തിൽ നിന്നും ഒരു വരനെ കണ്ടെത്തുന്നത്. അങ്ങനെ തുടർന്ന് രക്ഷിതയുടെ വിവാഹം നടന്നു. വിവാഹത്തിന് ശേഷം രക്ഷിത Kerala ത്തിലുള്ള ഭർത്താവിന്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ് രണ്ട് മാസങ്ങൾക്ക് ശേഷം രക്ഷിതയുടെ ഭർത്താവ് തിരികെ ജോലിക്കായിട്ട് ദുബായിലേക്ക് പോയി. ഇനി ഒരു വർഷം കഴിഞ്ഞിട്ട് രക്ഷിതയുടെ ഭർത്താവ് നാട്ടിലേക്ക് തിരികെ വരുള്ളൂ. അങ്ങനെ വരുന്ന സമയത്ത് രക്ഷിതയെയും ഈ പറഞ്ഞ ദുബായിലേക്ക് കൊണ്ടുപോകാമെന്ന് ഉറപ്പ് നൽകിയിട്ടാണ് ഭർത്താവ് പോയത്. ഭർത്താവ് പോയ ശേഷം രക്ഷിത ആ ഒരു ഏകാന്ത ജീവിതം പോലെയൊക്കെ ആയി. ഞാനിപ്പോൾ പറഞ്ഞ ഈ കാര്യങ്ങളാണ് രക്ഷിതയുടെ ഭർത്താവിനും ഭർത്താവിന്റെ വീട്ടുകാർക്കും അറിയുന്നത്. സിദ്ധരാജു ഇവിടെ പോലീസുകാരോട് പറഞ്ഞു കൊടുത്ത കാര്യം, മൈസൂരിൽ രക്ഷിത ജനിച്ച് വളർന്നു വന്ന ആ ഗ്രാമത്തിന് തൊട്ടടുത്തുള്ള ഗ്രാമത്തിലാണ് സിദ്ധരാജു ജീവിച്ചു വന്നത്. രക്ഷിത സ്കൂളിൽ പഠിക്കുന്ന സമയം മുതലേ സിദ്ധരാജുവിനെ നന്നായിട്ട് രക്ഷിതയെ അറിയാം. രക്ഷിതയുടെ വിദ്യാഭ്യാസമെല്ലാം തന്നെ കഴിഞ്ഞിട്ട് സിദ്ധരാജുവിനെ വിവാഹം കഴിക്കാം, ഇവർ രണ്ടുപേരും വിവാഹം കഴിച്ച് ജീവിക്കാമെന്നാണ് രണ്ടുപേരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രക്ഷിത തന്റെ വീട്ടിൽ സിദ്ധരാജുവിന്റെ കാര്യം പറഞ്ഞപ്പോൾ രക്ഷിതയുടെ മാതാപിതാക്കൾ അത് അതിശക്തമായിട്ട് എതിർത്തു. സിദ്ധരാജുവിന് കാര്യമായിട്ടുള്ള ജോലിയൊന്നുമില്ല, അവനെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഒരിക്കലും കഴിയില്ല, അതുകൊണ്ട് അവനുമായിട്ടുള്ള നിന്റെ വിവാഹം ഒരിക്കലും നടക്കില്ല എന്ന് വീട്ടുകാർ ഉറപ്പിച്ച് പറയുകയാണ്. രക്ഷിതയുടെ മാതാപിതാക്കൾ രക്ഷിതയെ നല്ല രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് വരും വരായികളെ കുറിച്ചെല്ലാം തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് ഈ പറയുന്ന kerala ത്തിലെ യുവാവുമായിട്ടുള്ള ഒരു വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നത് മകൾക്ക്. ഇനി സിദ്ധരാജുവിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ സിദ്ധരാജുവിന്റെ വീട്ടുകാർക്കും ഈ രക്ഷിതയുടെ കുടുംബത്തെയും രക്ഷിതയെയും തീരെ താല്പര്യമില്ലായിരുന്നു. ഒരിക്കലും നീ അവളെ വിവാഹം കഴിക്കണ്ട എന്ന് തന്നെയാണ് സിദ്ധരാജുവിന്റെ മാതാപിതാക്കളും പറഞ്ഞത്. പാസ്റ്റ് ലൈഫിൽ തനിക്കൊരു പ്രണയബന്ധം ഉണ്ടായിരുന്നു എങ്കിലും അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എങ്കിലും രക്ഷിത വിവാഹത്തിന് ശേഷം തന്റെ ഭർത്താവുമായിട്ട് ഒത്തുചേർന്ന് യാതൊരു കുഴപ്പവുമില്ലാതെ ഭർത്താവിനനുസരിച്ച് ജീവിക്കാനായിട്ട് പ്രിപ്പയർ ആയിട്ട് തന്നെയാണ് ഭർത്താവിന്റെ വീട്ടിലേക്ക്, kerala ത്തിലേക്ക് പോയത്. ഭർത്താവിന്റെ വീട്ടിലെത്തിയ രക്ഷിതയ്ക്ക് ഭർത്താവിന്റെ വീട്ടുകാരുമായിട്ടും ഭർത്താവുമായിട്ടും വളരെ പെട്ടെന്ന് അടുക്കാനായിട്ട് അധികം താമസമൊന്നും വേണ്ടി വന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ നല്ല സ്വഭാവമായിരുന്നു ഭർത്താവിന്റെ വീട്ടുകാരുടേത്. ഒരുപാട് സ്നേഹിക്കുന്നു, അതുകൂടാതെ തന്നെ ഈ ഭർത്താവും അങ്ങനെ തന്നെയാണ്, പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ മേടിച്ചു കൊടുക്കുന്നു. അങ്ങനെ രണ്ട് മാസം അടിപൊളിയായിട്ടാണ് ജീവിതം മുന്നോട്ട് പോയത്. എന്നാൽ രണ്ട് മാസങ്ങൾക്ക് ശേഷം രക്ഷിതയുടെ ഭർത്താവ് ദുബായിലേക്ക് പോയി. ഭർത്താവ് ദുബായിലേക്ക് പോയപ്പോൾ രക്ഷിത ഏകാന്തത അനുഭവിക്കാനായി തുടങ്ങി. ഇങ്ങനെ ഏകാന്തത അനുഭവിക്കുന്ന സമയത്ത് എന്താ ചെയ്യുക, ഓരോരോ ചിന്തകൾ മനസ്സിൽ കയറി വരും. അങ്ങനെ തൻ്റെ എക്സ് ലവറിനെ കുറിച്ചുള്ള ചിന്തകൾ രക്ഷിതയുടെ മനസ്സിൽ കയറി വന്നു. മൊബൈൽ നമ്പർ എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടാണ് നാട്ടിൽ നിന്നും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. സോ രക്ഷിത ഫേസ്ബുക്കിൽ തൻ്റെ എക്സ് ലവറിനെ തിരയാനായി തുടങ്ങി. അങ്ങനെ എക്സ് ലവറായിട്ടുള്ള സിദ്ധരാജുവുമായിട്ട് ചാറ്റ് ചെയ്യാനായി തുടങ്ങി. ആദ്യം ചാറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനിപ്പോൾ വിവാഹം കഴിച്ച് മറ്റൊരാളുടെ ഭാര്യയാണ് എന്ന രീതിയിൽ തന്നെയാണ് രക്ഷിത സിദ്ധരാജിനോട് ചാറ്റ് ചെയ്തത്. നമ്മൾ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രം മതി, നമ്മൾ മുമ്പ് പ്രണയിച്ചിട്ടുണ്ടെങ്കിലും ഇനി അങ്ങോട്ടൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രം മതി എന്ന രീതിയിൽ തന്നെയാണ് ആദ്യം ചാറ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പതിയെ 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 മുന്നോട്ട് പോയത്. എന്നാൽ മുന്നോട്ട് പോകും തോറും അത് ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു അതിർ വരമ്പുകളെല്ലാം തന്നെ കടന്ന് അപ്പുറത്തേക്കെത്തി. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മൊബൈൽ നമ്പർ കൈമാറിയിട്ട് ഇനി ഫേസ്ബുക്ക് ചാറ്റ് മതി എന്ന് പറഞ്ഞ് വാട്സപ്പിലൂടെയായി തുടർന്നുള്ള ചാറ്റ്. ഇങ്ങനെ ചാറ്റ് എന്ന് പറയുമ്പോൾ അതിൽ അവരുടേതായിട്ടുള്ള പ്രൈവറ്റ് ഫോട്ടോസും വീഡിയോസും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. ആ രീതിയിലേക്ക് കാര്യങ്ങൾ വീണ്ടും എത്തിച്ചേർന്നു. ഓക്കെ, വാട്സപ്പ് വഴിയുള്ള പ്രൈവറ്റ് ഫോട്ടോസും വീഡിയോസും അയക്കലോടുകൂടി നിന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല.
ഇവിടെ രക്ഷിത തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരോട് എനിക്കെൻ്റെ നാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് നേരെ മൈസൂരിലേക്ക് പോകും. പക്ഷേ മൈസൂരിലെ സ്വന്തം വീട്ടിലേക്കല്ല പോവുക, ഈ പറയുന്ന സിദ്ധരാജുവിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോവുക. അവർ രണ്ടുപേരും ചേർന്ന് ഹോട്ടലുകളിൽ റൂം എടുത്തിട്ട് അവരുടെ പ്രൈവറ്റ് നിമിഷങ്ങൾ ആഘോഷിക്കുകയും ചെയ്യും. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രക്ഷിതയുടെ മനസ്സിൽ എനിക്ക് എൻ്റെ ഇപ്പോഴുള്ള ഭർത്താവ് അതേപോലെ തന്നെ വേണം, ഭർത്താവിൻ്റെ വീട്ടുകാരും അതേപോലെ തന്നെ വേണം. എന്നാൽ ഏകാന്തത അനുഭവിക്കുന്ന സമയത്തും അതല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്തെല്ലാം തന്നെ എനിക്ക് സിദ്ധരാജുവിനെയും വേണം. സിദ്ധരാജുമായിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പും ഫിസിക്കൽ റിലേഷൻഷിപ്പും എനിക്ക് അതേപോലെ മുന്നോട്ട് എനിക്ക് കൊണ്ടുപോകണം. ഇതാണ് രക്ഷിതയുടെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ സിദ്ധരാജുവിൻ്റെ മനസ്സിൽ അങ്ങനെ ആയിരുന്നില്ല. കാരണം രക്ഷിതയുമായിട്ട് കൂടുതൽ അടുക്കും തോറും സിദ്ധരാജുവിൻ്റെ മനസ്സിൽ പഴയ ആ ഒരു പ്രണയം വീണ്ടും പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് രക്ഷിതയെ വിവാഹം കഴിക്കണം എന്ന രീതിയിലുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് സിദ്ധരാജു എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. മാസങ്ങളോളം ഇവർ രണ്ടുപേരും ഇവരുടെ ഈ സീക്രട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയി എങ്കിലും ഞാൻ മുമ്പ് പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് ഇവർക്കിടയിൽ സ്വരച്ചേർച്ച വരികയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടാനായി തുടങ്ങുകയാണ്. ഇവർ രണ്ടുപേരും പ്രൈവറ്റായിട്ട് കണ്ടുമുട്ടുന്ന ഒരു സന്ദർഭത്തിൽ സിദ്ധരാജു രക്ഷിതയോട് ചോദിക്കുകയാണ്, നിനക്ക് നിന്റെ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്തൂടെ എന്ന്. നമ്മൾ രണ്ടുപേരും ഇപ്പോഴും നല്ല രീതിയിൽ സ്നേഹിച്ച് മുന്നോട്ട് പോവുകയല്ലേ, എനിക്കാണെങ്കിൽ നീ ഇല്ലാതെ പറ്റില്ല, അതുകൊണ്ട് നീ നിന്റെ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യ്, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. ആദ്യം സമയത്ത് നമുക്ക് രണ്ടുപേരുടെയും കയ്യിൽ പണം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ എനിക്ക് നല്ലൊരു ജോലിയുണ്ട്, നമ്മൾക്ക് ആ ജോലിയെല്ലാം തന്നെ എടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോവാം. അങ്ങനെ ഒരു ഓപ്ഷൻ സിദ്ധരാജു പറയുകയാണ്. പക്ഷേ ഇവിടെ രക്ഷിത പറയുന്നത് എനിക്ക് എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് വരാനായിട്ട് കഴിയില്ല എന്നാണ്. എനിക്ക് എൻ്റെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും വേണം. നീ എക്സ് ലവർ ആയതുകൊണ്ട് നിന്റെ കൂടെ അടുത്തു എന്ന് മാത്രം, നിന്റെ കൂടെ അടുത്തു എന്നുള്ളത് കൊണ്ട് എനിക്ക് എൻ്റെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും ഒഴിവാക്കാൻ കഴിയില്ല എന്ന് രക്ഷിത ഉറപ്പിച്ച് പറയാണ്. രക്ഷിത പറഞ്ഞ ഈ കാര്യങ്ങൾ സിദ്ധരാജുവിന് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. എങ്കിലും പോകെ പോകെ അവൾ എൻ്റെ വഴിക്ക് വരും, അല്ലെങ്കിൽ എന്നെ വിവാഹം കഴിക്കാനായിട്ട് സമ്മതിക്കും എന്നൊരു പ്രതീക്ഷ സിദ്ധരാജുവിനുണ്ടായിരുന്നു. അങ്ങനെ ഇവർ വീണ്ടും ദിവസങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയി. പലപ്പോഴും ഇവർ കാണുകയും അല്ലെങ്കിൽ വാട്സപ്പിലൂടെയും അല്ലെങ്കിൽ ചാറ്റിലൂടെയും ഫോൺ വിളിയിലൂടെയും വീഡിയോ കോളിലൂടെയും എല്ലാം തന്നെ ഇവർ കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടേയിരുന്നു. ഇവിടെ സിദ്ധരാജുവിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ രക്ഷിതയെ പിരിയാൻ കഴിയില്ല എന്നൊരവസ്ഥയാണ്. അങ്ങനെ തുടർന്നുള്ള മറ്റൊരു സാഹചര്യത്തിൽ സിദ്ധരാജു രക്ഷിതയോട് വീണ്ടും പറയുകയാണ്, എനിക്ക് നിന്നെ പിരിയാനായിട്ട് കഴിയില്ല, നിന്നെ എനിക്ക് മാത്രമായിട്ട് വേണം, അതുകൊണ്ട് നീ എന്നെ വിവാഹം കഴിച്ചേ പറ്റൂ എന്ന് സിദ്ധരാജു വീണ്ടും വീണ്ടും രക്ഷിതയോട് പറയുകയാണ്. പക്ഷേ എത്രയൊക്കെ പറഞ്ഞിട്ടും രക്ഷിത അതിനെ സമ്മതിക്കുന്നേയില്ല. എനിക്കൊരിക്കലും നിന്റെ കൂടെ ജീവിക്കാനായിട്ട് കഴിയില്ല, എൻ്റെ ഭർത്താവ് എന്നെയും കാത്തിരിക്കുന്നുണ്ട്, എനിക്ക് എൻ്റെ ഭർത്താവിനരികിലേക്ക് പോകണം, ദുബായിലേക്ക് എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എൻ്റെ ഭർത്താവ് എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് വരും, അപ്പോൾ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ പോകണമെന്ന് രക്ഷിത സിദ്ധരാജുവിനോട് പറയുകയാണ്. ഇതുകൂടെ കേട്ടപ്പോൾ സിദ്ധരാജുവിന് ആകെ മൊത്തം ഒരു ദേഷ്യവും വെറുപ്പും എല്ലാം തന്നെ രക്ഷിതയോട് തോന്നാനായി തുടങ്ങി. ഈ വെറുപ്പും ദേഷ്യവും തോന്നി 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 അവസാനം രക്ഷിതയെ കൊലപ്പെടുത്തണം എന്നൊരു തീരുമാനത്തിലേക്ക് സിദ്ധരാജു എത്തുകയാണ്. കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ രക്ഷിതയെ കൊലപ്പെടുത്തണം, പക്ഷേ ഒരിക്കലും ഞാൻ പോലീസ് പിടിയിലാവാനായിട്ട് പറ്റില്ല.
എന്നാൽ രക്ഷിതയെ പൂർണ്ണമായും ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കുകയും വേണം. ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് സിദ്ധരാജു എന്തിനു വേണ്ടിയിട്ടാണ് രക്ഷിതയെ കൊലപ്പെടുത്തിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ രക്ഷിത കൊല്ലപ്പെട്ടത് വായെല്ലാം തന്നെ കീറിയിട്ട് മൂക്കെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായിട്ട് വളരെ ഭീകരമായ ഒരു അവസ്ഥയിലാണ്. സോ എങ്ങനെയാണ് സിദ്ധരാജു രക്ഷിതയെ കൊലപ്പെടുത്തിയത് എന്നാണ് ഇനി പറയാനായി പോകുന്നത്. രക്ഷിതയുടെ ശരീരം പോലീസുകാർ ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നത് രക്ഷിതയുടെ മുഖത്ത് നിന്നും ഗിലാറ്റിൻ പാർട്ടിക്കിൾസ് കിട്ടിയിട്ടുണ്ട് എന്നാണ്. അതായത് ഈ ഗിലാറ്റിൻ പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത് ഒരു ഗിലാറ്റിൻ ഒരു ഒരു എക്സ്പ്ലോസീവ് ആണ്. ഈ വീഡിയോയുടെ ആദ്യം ഫോറൻസിക് ടീം കേസന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആ റൂമിനുള്ളിലേക്ക് വന്നപ്പോൾ ആ റൂമിനുള്ളിൽ നിന്നും വെടിമരുന്നിന്റെ അംശം ഫോറൻസിക് ടീമിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ? അതെ, അതിൽ അവിടെ ഉള്ളത് ഈ പാറ കോറിയിലെല്ലാം തന്നെ പാറ പൊട്ടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന വെടിമരുന്നിന്റെ അംശങ്ങളാണ്. ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്ന ഗിലാറ്റിൻ പാർട്ടിക്കിൾസിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ സാധാരണ വെടിമരുന്ന് പോലെ അതൊരു ഭാഗത്തെല്ലാം തന്നെ കൂട്ടി വെച്ചിട്ട് അതിന്റെ തിരിയെല്ലാം തന്നെ ഒരു ഭാഗത്തേക്ക് നീട്ടിയിട്ട് അവിടെ കത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നേരെ പോയിട്ട് പൊട്ടിത്തെറിക്കും. അങ്ങനെയൊന്നും ഇത് ചെയ്യില്ല. ഇവിടെ ഈ ഗിലാറ്റിൻ പാർട്ടിക്കിൾസ് ഉപയോഗിക്കുന്ന ആ ഒരു വെടിമരുന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിന്റെ കണക്ഷൻ കൃത്യമായിട്ട് കറണ്ടിലേക്ക് കൊടുക്കണം. എന്നിട്ട് റിമോട്ട് ഉപയോഗിച്ചിട്ടാണ് ഇത് എക്സ്പ്ലോസീവ് ചെയ്യിപ്പിക്കുക. അപ്പോൾ ഈ പറയുന്ന വസ്തുക്കളെല്ലാം തന്നെ സിദ്ധരാജുവിന്റെ കയ്യിൽ എങ്ങനെയാണ് കിട്ടിയത്, ആ റൂമിനുള്ളിൽ സിദ്ധരാജു എന്താണ് യഥാർത്ഥത്തിൽ ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ സിദ്ധരാജു പറയുന്നത് ഇതാണ്. സിദ്ധരാജു ഈ പറയുന്ന കരിങ്കൽ കോറികൾ പൊട്ടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു ബോംബ് നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു വെടിമരുന്ന് നിർമ്മിക്കുന്ന ആ ഒരു സ്ഥലത്ത് ഒരുപാട് കാലം ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു സാധാരണ തൊഴിലാളിയായിട്ട് തന്നെയാണ് അയാൾ ജോലി ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് കൃത്യമായിട്ട് സിദ്ധരാജുവിന് അറിയാം. രക്ഷിതയെ ഇല്ലാതാക്കണം എന്നുള്ളത് ഒരുപാട് മാസങ്ങൾ നീണ്ട് അവനെടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ അവൻ ജോലി ചെയ്യുന്ന ആ സ്ഥാപനത്തിൽ നിന്നും കുറച്ച് കുറച്ചായിട്ട് ഈ മരുന്ന് അവൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവൻ മാറ്റി വെച്ചുകൊണ്ടേയിരുന്നു. പിന്നെ ജസ്റ്റ് ഈ മരുന്ന് മാറ്റി വെച്ചാൽ മാത്രം പോരാ, അതിന് കൃത്യമായിട്ടുള്ള കണക്ഷനും വയറും കാര്യങ്ങളെല്ലാം തന്നെ കൊടുക്കണം. അതെങ്ങനെയാണ് തയ്യാറാക്കുക എന്നത് അവൻ നന്നായിട്ട് അറിയുകയും ചെയ്യാം. അങ്ങനെ അവൻ ആവശ്യമായിട്ടുള്ള വസ്തു കൃത്യമായിട്ട് അവൻ ശേഖരിച്ച് വെച്ചു. അതെല്ലാം തന്നെ തയ്യാറാക്കുകയും ചെയ്തു. ഓഗസ്റ്റ് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഈ കൊലപാതകം നടക്കുന്നതിന് കൃത്യം ഒരാഴ്ച മുമ്പ് സിദ്ധരാജു രക്ഷിതയെ ഫോണിൽ വിളിക്കുകയാണ്. വിളിച്ച പാടെ പറഞ്ഞത്, മൈസൂരിലുള്ള നമ്മളുടെ ആ ഗ്രാമത്തിലെ ഒരു അമ്പലമില്ലേ, നമ്മൾ രണ്ടുപേരും പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ അമ്പലത്തിലേക്ക് നമ്മൾ ഒരുപാട് തവണ പോയിട്ടുണ്ട്. നീ ഇത്തവണ എൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് നീ ആ വീട്ടിൽ നിന്ന് നേരെ ഇവിടേക്ക് വരണം, നമുക്ക് ആ അമ്പലത്തിലേക്കൊന്ന് പോവാമെന്ന് ജസ്റ്റ് ഫോണിൽ വിളിച്ച് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ രക്ഷിതയ്ക്ക് തോന്നിയത് സാധാരണ ഇവൻ വിളിക്കാറുള്ളത് വല്ല ലോഡ്ജിലേക്ക് പോകാം, റൂം എടുക്കാം, ശാരീരികമായിട്ട് ബന്ധപ്പെടാം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇവൻ ഫോണിലൂടെ പറയുക. എന്നാൽ ഇപ്പോൾ എന്താണ് ഒരു വെറൈറ്റി ആയിട്ട് അമ്പലത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് എന്തായാലും രക്ഷിത തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നുണയൊക്കെ പറഞ്ഞിട്ട് നേരെ സിദ്ധരാജുവിനരികിലേക്ക് പോയി, മൈസൂരിലേക്ക് പോയി. അവർ രണ്ടുപേരും ചേർന്ന് ആ അമ്പലത്തിൽ പോയി നന്നായി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ പറയുന്ന ലോഡ്ജിലേക്ക് റൂം എടുക്കാനായിട്ട് വന്നു. ലോഡ്ജിൽ റൂം എടുക്കുന്നതിന് തൊട്ട് മുമ്പ് സിദ്ധരാജു രക്ഷിതയോട് പറഞ്ഞത്, നമുക്കിവിടെ റൂം എടുക്കാം, എന്നിട്ട് നമ്മുടെ പ്രൈവറ്റ് നിമിഷങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ ആഘോഷിക്കാം. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ നീ നിന്റെ വീട്ടിലേക്ക്, മൈസൂരിലെ വീട്ടിലേക്ക് നീ പോ. അതിനുശേഷം രണ്ട് ദിവസം മൈസൂരിലെ വീട്ടിലേക്ക് ഇരുന്നിട്ട് നീ നേരെ നിന്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പൊയ്ക്കോ, ഞാൻ എൻ്റെ കാര്യം നോക്കിയിട്ട് പോവുകയും ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ആ റൂം എടുക്കുന്നത്. എന്നാൽ റൂമിനുള്ളിൽ കയറിയിട്ട് ശാരീരികമായിട്ടുള്ള ബന്ധപ്പെടലെല്ലാം തന്നെ കഴിഞ്ഞ് അവരുടെ ആഘോഷങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ശേഷം സിദ്ധരാജു രക്ഷിതയോട് ചോദിക്കുകയാണ് പഴയ അതേ കാര്യം, അവസാനമായിട്ട് നിനക്കെന്നെ വിവാഹം കഴിക്കാനായിട്ട് പറ്റുമോ, എൻ്റെ കൂടെ ജീവിക്കാനായിട്ട് പറ്റുമോ, നിന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ കൂടെ വരാനായിട്ട് പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. രക്ഷിതയ്ക്ക് വല്ലാതെ ദേഷ്യം വന്നു. ഞാൻ എത്ര തവണ നിന്നോടിത് പറയും, നീ എന്താണ് ഇത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എനിക്കെൻ്റെ ഇപ്പോഴുള്ള ഭർത്താവിനെ പിരിഞ്ഞിട്ട് വരാനായിട്ട് കഴിയില്ല. എൻ്റെ ഭർത്താവ് രണ്ട് മാസം കഴിഞ്ഞാൽ ഇവിടേക്ക് വരും, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ തിരികെ ദുബായിലേക്ക് പോവുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും രക്ഷിത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സിദ്ധരാജുവിന് കേൾക്കാനൊട്ടും താല്പര്യമില്ലാത്ത, സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് രക്ഷിത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തന്നെ സിദ്ധരാജു തൻ്റെ കൈ കൊണ്ട് രക്ഷിതയെ ആഞ്ഞടിക്കുകയാണ് ഒരുപാട് തവണ. രക്ഷിതയുടെ ബോധം നഷ്ടമാവുന്നത് വരെ അവൻ മർദ്ദിച്ചുകൊണ്ടേയിരുന്നു. രക്ഷിതയുടെ ബോധം പൂർണ്ണമായിട്ടും നഷ്ടമായി എന്ന് മനസ്സിലാക്കിയ സിദ്ധരാജു തൻ്റെ കൈവശമുള്ള ആ ഒരു ബോംബ് പോലുള്ള ആ വസ്തു എടുത്തിട്ട് രക്ഷിതയുടെ വായ്ക്കുള്ളിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്നും പോകുന്ന രണ്ട് വയറെടുത്തിട്ട് ഫ്ലഗിലേക്ക് കുത്തിയിട്ട് സ്വിച്ച് ഓണാക്കി. അതങ്ങനെ പൊട്ടിത്തെറിച്ചു. സത്യത്തിൽ സിദ്ധരാജുവിന് പോലും മനസ്സിലായില്ല ഇത്രയ്ക്കും വലിയൊരു ശബ്ദം ഉണ്ടാവുമെന്ന്. സി ഇപ്പോൾ കോറിയിലൊക്കെ ടക്കുന്ന് പൊട്ടുന്ന ശബ്ദം കേൾക്കും, പാറകൾ വീഴുന്ന ശബ്ദം കേൾക്കും, അങ്ങനെയൊക്കെയാണ് സിദ്ധരാജു കണക്കാക്കിയത്. ഈ രീതിയിലുള്ളൊരു ശബ്ദം വെളിയിലേക്ക് വരുമെന്ന് സിദ്ധരാജു പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നുള്ള ഈ ഭയങ്കരമായ ശബ്ദം കേട്ടപ്പോൾ സിദ്ധരാജു ആകെ പേടിച്ചു പോയി. പിന്നെ ഈ പറയുന്ന അടുത്തുള്ള റൂമുകളിലെ എല്ലാവരും ആ റൂം വന്ന് തട്ടാനായി തുടങ്ങിയപ്പോൾ സിദ്ധരാജു ആലോചിക്കുകയാണ്, ഞാൻ എന്താണ് പറയേണ്ടത്, എന്ത് പറഞ്ഞാലാണ് ഇവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് കഴിയുക എന്ന് ആലോചിച്ചു. അങ്ങനെ പത്ത് മിനിറ്റോളം അയാൾ ആലോചിച്ച ശേഷമാണ് വാതിൽ തുറക്കുന്നതും എൻ്റെ ഭാര്യ ഇങ്ങനെ മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ മുമ്പിലും പൊട്ടിക്കരയുന്നത്. അവന് ലഭിച്ച പത്ത് മിനിറ്റിൽ അവൻ ആലോചിച്ചെടുത്ത തീരുമാനം മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചിട്ട് ഭാര്യ മരിച്ചു എന്ന് പറയാമെന്നാണ്. പക്ഷേ മൊബൈലിൻ്റെ അവശിഷ്ടങ്ങളൊന്നും തന്നെ അവിടെ ഇല്ലല്ലോ. ഈ കാര്യം ആ കുറച്ച് സമയത്തിനുള്ളിൽ അവന് ചിന്തിക്കാനൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല ഒരു പക്ഷേ. അവൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും സംശയം തോന്നിയിട്ടുണ്ട് ഇവനെ. ഇവന് ഈസിയായിട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചിട്ടാണ് അവൻ ഈ പ്രവൃത്തിയെല്ലാം തന്നെ ചെയ്തത്. പക്ഷേ ഇത്രയും വലിയൊരു ശബ്ദമാണ് അവൻ്റെ ആ ഒരു കണക്കൂട്ടലുകളെല്ലാം തന്നെ തെറ്റിച്ചത്. ഓക്കെ, അപ്പോൾ സിദ്ധരാജു രക്ഷിതയെ എന്തിനു വേണ്ടി കൊലപ്പെടുത്തി, എങ്ങനെ കൊലപ്പെടുത്തി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ കേസ് ഈ അടുത്തായാണ് നടന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഫൈനലി ഈ കേസുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണേ. ഞാൻ വീഡിയോസിൽ കൂടുതലായിട്ട് എ ഐ ഫോട്ടോസ് ആഡ് ചെയ്യുന്നത് നിങ്ങൾക്കൊരു എൻഗേജിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാ കേസിലും നമ്മൾക്ക് കൃത്യമായിട്ടുള്ള ഫോട്ടോസ് കളക്ട് ചെയ്യാനായിട്ട് കഴിയില്ല. സോ ഈ കേസിൽ ഫോട്ടോസ് എല്ലാം തന്നെ കളക്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് കൃത്യമായിട്ട് ആഡ് ചെയ്തത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.